അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം താമസിച്ചു വന്ന 20-കാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. അയൽപ്പക്കക്കാർ പോലും ഇതറിഞ്ഞില്ല. രക്തസ്രാവമുണ്ടായതോടെ യുവതി ഇന്നു രാവിലെ ചികിത്സ തേടി. ആദ്യം കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ, പിന്നാലെ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധിച്ച ഡോക്ടർ യുവതി പ്രസവിച്ചതായി മനസ്സിലാക്കി. യുവതി കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതിരുന്നതോടെ ഡോക്ടർ ആരോഗ്യവകുപ്പ് അധികൃതരെയും പിന്നീട് പോലീസിനെയും വിവരമറിയിച്ചു.
ഇവിടെ വന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ് പ്രസവിച്ചിട്ടില്ല എന്നാ അവർ പറഞ്ഞത്. പിന്നെ അപ്പോഴാ പോലീസുകാരെ കണ്ടപ്പോൾ അവർ പറഞ്ഞ് പ്രസവിച്ച് കുഞ്ഞവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അറിയത്തില്ല, 20 വയസ്സല്ല ഉള്ളൂ, നമുക്ക് ആർക്കും അറിയത്തില്ല.
20 വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചത് ആരും അറിഞ്ഞിട്ടില്ല. വീട്ടുകാരറിഞ്ഞിട്ടില്ല, നാട്ടുകാരറിഞ്ഞിട്ടില്ല, കൂട്ടുകാരറിഞ്ഞിട്ടില്ല, കാമുകനും അറിഞ്ഞിട്ടില്ല. അതായത് 20 വയസ്സുള്ള പെൺകുട്ടിക്ക്, പെൺകുട്ടി 10 മാസം ഗർഭിണിയായിട്ട് നടന്ന് അവസാനം പ്രസവിച്ചു. പ്രസവിച്ച് ബ്ലീഡിങ് ആയി. ഈ ബ്ലീഡിങ് ആയതിനു ശേഷം ഈ പെൺകുട്ടിക്ക് ഗത്യന്തരമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയി, അവിടുന്ന് നേരെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പിന്നെയും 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 ചോദിച്ചപ്പോൾ മാത്രമാണ് പെൺകുട്ടി പറയുന്നത് ഞാൻ പ്രസവിച്ചു. അപ്പോൾ ഈ കുട്ടി എവിടെ എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് പറയുന്നത് കുട്ടീനെ വാഴയിലയിൽ പൊതിഞ്ഞ് വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് ആ വീട്ടുകാരറിഞ്ഞിട്ടില്ല, ആ നാട്ടുകാരറിഞ്ഞിട്ടില്ല. എന്താണ് അവസ്ഥ? ഒരു പെൺകുട്ടി ഗർഭിണിയായി 10 മാസം വരെയും ഒരാളെ മറച്ചു വെക്കാൻ വേണ്ടി പറ്റുമോ? ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ കുറേ ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എനിക്ക് തോന്നുന്നൊരു ഡൗട്ടാണ്, അങ്ങനെ ഒരു ഗർഭിണീനെ മറച്ചു വെക്കാൻ വേണ്ടി പറ്റുമോ? 10 മാസത്തോളം ഗർഭിണിയാണ് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാതെ ഒരു 3-4 മാസം അല്ലെങ്കിൽ 4-5 മാസമൊക്കെ മറച്ചു വെച്ച് വേണമെങ്കിൽ നടക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഒരു 10 മാസത്തോളം ഇങ്ങനെ മറച്ചു വെച്ച് നടക്കാൻ വേണ്ടി പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം 2-3 ദിവസമായിട്ട് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കേസുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഒന്ന് ഇത് 20 വയസ്സുള്ള കാമുകി, അതായത് കാമുകനാൽ ഗർഭം ധരിച്ച കാമുകി, ഈ പറയുന്ന കാമുകന് പോലും ഇവള് ഗർഭിണിയായിരുന്നു എന്നുള്ള കഥ അറിയില്ലായിരുന്നു എന്നാണ് ഈ കാമുകി പറയുന്നത്. ഇനിയിപ്പോൾ കാമുകനെ രക്ഷിക്കാൻ വേണ്ടി കാമുകി പറയുന്നതാണോ എന്ന് അറിയില്ല. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പക്ഷേ ഇപ്പം നിലവിൽ കാമുകന് പോലും അറിയില്ല കാമുകി ഗർഭിണിയായിരുന്നു എന്നുള്ളത്. പിന്നെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഇവർക്കാർക്കും അറിയില്ല. ഇതാണ് ഈ ഒരു കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കുഞ്ഞിനെ ഇവർ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് വീടിൻ്റെ പുറകിൽ ഉപേക്ഷിച്ചു. ആ കുട്ടി മരിച്ചുപോയി. എന്തൊരവസ്ഥയാണെന്ന് നോക്കിയേ. ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് 10ഉം 15ഉം 20ഉം വർഷം കാത്തിരുന്നിട്ട് പോലും ലഭിക്കാണ്ട് നേർച്ചയും വഴിപാടും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ ഊന്നിക്കൊണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി നടക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ആ ഒരു സമയത്താണ് ഇതേപോലുള്ള വിവരം കെട്ട 20ഉം 25ഉം 30ഉം വയസ്സുള്ള പെൺകുട്ടികൾ സ്വന്തം കുഞ്ഞിനെ ഇതേപോലെ കൊലക്ക് കൊടുക്കുന്നത്. ഇവർക്ക് ഈ കുഞ്ഞിനെ വേണ്ടാന്നുള്ളതാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചൂടെ? അതായത് വല്ല അമ്മത്തൊട്ടിലോ ഈ പറയുന്ന അനാഥാലയങ്ങളിലോ അവിടെ ഏൽപ്പിച്ചൂടെ? വെറുതെ ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇവരുടെ ആ ഒരു അല്പനേരത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് അവിടെ കളഞ്ഞത്. ആ കുഞ്ഞ് എന്ത് പഴച്ച്? ഒരു കാരണവും ഇല്ലാണ്ട് ആ കുഞ്ഞിനെ കൊന്നു. എന്നിട്ടിപ്പോൾ പറയുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുന്നുകൊണ്ടാണ്. ഇപ്പം എന്തായി? ഒരു കുഞ്ഞിനെയും കൊന്നു, അതിൻ്റെ നാണക്കേട് വേറെ, അതിൻ്റെ ആ ഒരു ക്രൂരത വേറെ. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ ഇതും ഓർത്ത് ജയിലിലുണ്ട നിന്ന് നടക്കാം. ഈ കാമുകനെയാണ് ഫസ്റ്റ് പിടിക്കേണ്ടത്. ഈ പറയുന്ന പരിപാടികളാക്കുന്ന സമയത്ത് ഇവർ ചിന്തിക്കണം ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത്.
ആശുപത്രിയിൽ നിന്നും നൽകിയ വിലാസം തേടി ഇലവുംതിട്ട പോലീസ് യുവതിയുടെ വീട്ടിലെത്തി. പരിശോധനയിൽ മുറിക്കുള്ളിൽ രക്തക്കറ കണ്ടെത്തി. കുടുംബാംഗങ്ങളിൽ ഒരാളാണ് കുഞ്ഞിന്റെ മൃതദേഹം കാട്ടിക്കൊടുത്തത്.
കുഞ്ഞിൻ്റെ മൃതദേഹം കാട്ടിക്കൊടുത്തത് അവരുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ. അപ്പോൾ ഈ കുടുംബത്തിലുള്ളവർക്കറിയില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ ബേസിലാണ്? അപ്പോൾ കുടുംബത്തിലുള്ളവർക്കും അറിയാം ഈ സംഭവം നടന്ന കാര്യം. അല്ലെങ്കിൽ എങ്ങനെ കുഞ്ഞിൻ്റെ മൃതദേഹം ഇവർ കാണിച്ചു കൊടുക്കുന്നത്?
വാഴയുടെ ചുവട്ടിലായിരുന്നു ചേമ്പിലയിൽ പൊതിഞ്ഞ പെൺകുഞ്ഞിന്റെ മൃതദേഹം. ഇന്ന് പുലർച്ചെ 4 മണിക്കായിരുന്നു പ്രസവമെന്നാണ് 20-കാരിയുടെ മൊഴി. കരഞ്ഞപ്പോൾ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചു. പ്രസവത്തെ തുടർന്ന് കടുത്ത രക്തസ്രാവമുണ്ടായി. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കവേ താൻ ബോധം നഷ്ടപ്പെട്ടു വീണു. ഇതോടെ കുഞ്ഞ് താഴെ വീണുവെന്നും യുവതി പറയുന്നു.
ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ ബ്ലീഡിങ് കുറയാഞ്ഞിട്ടാണ് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ബ്ലീഡിങ് ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അത് ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അവർ മാനേജ് ചെയ്യും.
ഗർഭിണിയാണെന്ന വിവരം വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നുവെന്നും മൊഴിയിലുണ്ട്. കാമുകനോടും ഇത് മറച്ചുവെച്ചുവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുഞ്ഞിന്റെ ശരീരത്തിൽ അസ്വാഭാവിക
അതേതായാലും നന്നായി. കാമുകനോട് വരെ മറച്ചു വെച്ചത് ഏതായാലും നന്നായി. അതുകൊണ്ടിപ്പം കാര്യങ്ങൾ സേഫ് ആയല്ലോ. പിന്നെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇവരിതിൽ തന്നെ പറയുന്നുണ്ട് കുഞ്ഞിനെ കാട്ടിക്കൊടുത്തത് ആരാണ്? വീട്ടിലുള്ള കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ എന്തായാലും ഒന്നെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതിന് മുമ്പേ അവർ അറിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അവരത് പൂഴ്ത്തി വെച്ചു. അതുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ ജീവൻ അങ്ങനെ നഷ്ടമായി. ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. 20 വയസ്സുള്ള കുട്ടിയാണ്. ഇന്നത്തെ കാലത്ത് 20 വയസ്സുള്ള പെൺകുട്ടിക്ക് ഈ കുട്ടി ആവാതിരിക്കേണ്ടത് എങ്ങനെയാണെന്നും അല്ലെങ്കിൽ കുട്ടി ആയാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാവുന്ന പ്രായം തന്നെയാണ്. പക്ഷേ ഇവരത് സിമ്പിളായിട്ട് അതങ്ങോട്ട് പല കേസും കാണുന്നുണ്ടല്ലോ, പല വാർത്തകളും കാണുന്നുണ്ടല്ലോ. അതായത് വീട്ടിൽ പ്രസവിച്ചു, അടുക്കളയിൽ പ്രസവിച്ചു, ബാത്റൂമിൽ പ്രസവിച്ചു എന്നൊക്കെ. അങ്ങനെ നൈസായിട്ട് കോഴി മുട്ട ഇട്ടിട്ട് എണീറ്റ് പോകുന്ന പോലെ പോകാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഒരു കുഞ്ഞിൻ്റെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ കേട്ട വേറൊരു വാർത്ത, 1.5 ലക്ഷം രൂപയ്ക്ക് തൻ്റെ സ്വന്തം കുഞ്ഞിനെ, അതായത് 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ വേറൊരാൾക്ക് വിറ്റു. എത്ര രൂപയ്ക്ക്? 1.5 ലക്ഷം രൂപ. സ്വന്തം കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് മറ്റൊരു കുടുംബത്തിന് വിറ്റു. നമ്മുടെ കോഴിക്കോട് താമസിക്കുന്ന 2 തമിഴ്നാട് സ്വദേശികളാണ് ഈ പറയുന്ന വാങ്ങിയതും വിറ്റതും. അതിൽ വാങ്ങിയ ആളെന്ന് പറയുന്നത് കുറേ നാളുകളായിട്ട് കുട്ടികളില്ലാതെ അവർക്ക് ഒരു കുട്ടി വേണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ കുറേ ഇതേപോലെ അഡോപ്ഷനും പരിപാടിയൊക്കെ നോക്കിയിട്ട് നടക്കാഞ്ഞിട്ട് അങ്ങനെ ഇവരുടെ ബുദ്ധിയിൽ തോന്നിയ ഒരു പരിപാടിയാണ് ഈ പറയുന്ന കുട്ടിയെ വാങ്ങുക എന്നുള്ളത്. ആദ്യം 3 ലക്ഷം രൂപ പറഞ്ഞു, അതങ്ങ് ബാർഗെയിൻ ചെയ്തിട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ച്, എന്നിട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് കച്ചവടമാക്കി. ആ കുട്ടീനെ വിറ്റ തന്തയും തള്ളയും അങ്ങനെ തന്നെ പറയണം. ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ചോര കുഞ്ഞിനെ, 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ വിറ്റിരിക്കുന്നു. അത് വാങ്ങിയവർക്കെതിരെയും കൊടുത്തവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് ഈ കുട്ടികൾ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള കുറച്ച് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ഇടയിൽ കേട്ട മറ്റൊരു ദുരന്ത വാർത്ത എന്ന് പറയുന്നത്, 4 വയസ്സ് പ്രായമുള്ള കുട്ടീനെ സ്വന്തം അച്ഛൻ്റെ കയ്യിൽ നിന്നും അറിയാതെ കയ്യിൽ നിന്ന് നിലത്ത് വീണതാണ്. അതായത് രാവിലെ കുട്ടി നഴ്സറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അച്ഛനെടുത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ കളിപ്പാട്ടത്തിൽ കാല് തട്ടിയിട്ട് നിലത്ത് വീഴുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. എന്നിട്ട് ചികിത്സയിലായിരുന്നു കുട്ടി. ഇന്ന് രാവിലെ ആ കുട്ടി മരണപ്പെട്ടു. ആ ഒരു അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് നമ്മുടെ മുമ്പിലേക്ക് ഇതേപോലുള്ള പല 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 കേസുകളാണ് വരുന്നത്. അതായത് ഒന്ന്, സ്വന്തം ജീവനതുല്യം സ്നേഹിക്കുന്ന കുട്ടിയെ നഷ്ടപ്പെട്ട ഒരച്ഛൻ, മറ്റൊരു സ്ഥലത്ത് ജീവനതുല്യം സ്നേഹിക്കപ്പെടേണ്ട കുഞ്ഞിനെ ജനിച്ചപ്പോൾ തന്നെ കൊന്നു തള്ളുന്ന അമ്മ, മറ്റൊരു സ്ഥലത്ത് ജനിച്ച് 9 മാസത്തിന് ശേഷം മറ്റൊരാൾക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന മറ്റൊരു അച്ഛനും അമ്മയും. എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന കുട്ടി എന്ന് പറയുന്നത് പലർക്കും വെറും ഒരു തമാശയും കളിയും മാത്രമാണ്. പക്ഷേ നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് പേര് ഇതേപോലെ തന്നെ കുട്ടികളില്ലാത്തതും അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടായിട്ട് കഷ്ടപ്പെടുന്നവരും കരഞ്ഞ് നിലവിളിച്ച് ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകളെല്ലാം കയറി നടക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അവരുടെ മുമ്പിലേക്കാണ് ഇമ്മാതിരിയുള്ള വൃത്തികെട്ട അച്ഛനും അമ്മയും സ്വന്തം കുട്ടീനെ കൊല്ലുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ വരുന്നത്.
ഇതൊക്കെ എന്ന് നിൽക്കുന്നുള്ളൊരു പിടുത്തമില്ല. ഇത് നിൽക്കാനും പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആളുകൾ കൂടുതൽ വിദ്യാഭ്യാസവും കൂടുതൽ സൗകര്യങ്ങളൊക്കെ ആവും തോറും അവന്മാരുടെ മനസ്സും അവന്മാരുടെ ആ ഒരു ചിന്താഗതിയെല്ലാം ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഈ 20 വയസ്സുള്ള ഈ പെൺകുട്ടിയെല്ലാം 10 മാസം ചുമന്ന് ആരെ അറിയിക്കാണ്ട് കൊണ്ടുപോയി തള്ളിയേക്കുവാണ് വാഴത്തോട്ടത്തിൽ. കഷ്ടം.